നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്ലോ നൽകാൻ വേണ്ടിയിട്ട് വാളൻപുളി യൂസ് ചെയ്തിട്ടുള്ള ഒരു പാക്കാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് ശരിയായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത്, ആർക്കൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലെ കണ്ടൻ്റായിട്ട് വരുന്നത്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വാളൻപുളി എന്ന് പറയുന്നത് നമുക്ക് അടുക്കളയിൽ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതാണെങ്കിൽ കൂടി നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം ഇതിൽ ബ്രൈറ്റിംഗ് ഏജൻറ്റും അതുപോലെ തന്നെ നമുക്ക് ബ്ലീച്ചിങ് ഏജൻറ്റും കൂടുതലായിട്ടുണ്ട്. നമ്മൾ ഒരു സ്കിന്നിനെ നമുക്ക് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വിറ്റമിൻ സി, വിറ്റമിൻ ഇ മുതലായിട്ടുള്ളവ ഒക്കെ തന്നെ സമൃദ്ധമായിട്ട് വാളൻപുളിയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പലതരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബീറ്റാ കരോട്ടിനും ഫ്ലവനോയിഡ്സ് പോലെയുള്ള നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ആക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഈ ഒരു വാളൻപുളിയിൽ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ആക്കാൻ സഹായിക്കുകയും അതുപോലെ തന്നെ ഈ ഒരു വാളൻപുളിയിൽ ആൽഫ ഹൈഡ്രോക്സി ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊരു എക്സ്ഫോലിയേഷൻ പോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഈ ഒരു ഡെഡ് സെൽസ് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും നമുക്ക് നാച്ചുറലായിട്ട് ഒരു ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ബ്ലീച്ചിങ് എഫക്റ്റ് തന്നെ നമ്മുടെ സ്കിന്നിന് നൽകുന്നതാണ്. അതുപോലെ തന്നെ ഒരു വാളൻപുളി നമ്മൾ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് സ്കിന്നിനെ മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ വേണ്ടിയിട്ടും സ്കിന്നിനെ മറ്റ് പൊടിപടലങ്ങളിൽ നിന്നും ഡസ്റ്റിൽ നിന്നും ഒക്കെ തന്നെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് UV റൈസുകളുടെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന പലതരത്തിലുള്ള ബ്ലെമിഷസിൻ്റെ പ്രശ്നങ്ങൾ, കരിവാളിപ്പ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിനെ ഡീപ്പായിട്ട് തന്നെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് പിമ്പിൾസ് വന്ന് മാറിയിട്ടുള്ള പാടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും കരിവാളിപ്പിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ടും കരിമംഗലത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് ഇവ സ്ഥിരമായിട്ട് ചെയ്യുന്നതിലൂടെ തന്നെ ഈ ഒരു കരിമംഗലത്തിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഏജിങ്ങിൻ്റെ സൈനായിട്ടുള്ള ചുളിവുകൾ, അതുപോലെ ഫൈൻ ലൈൻസ്, മുഖത്തുണ്ടാവുന്ന പലതരത്തിലുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ്റെ പ്രശ്നങ്ങളും ഇതിനോടൊപ്പം തന്നെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. കൂടാതെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഗ്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കാൻ ഒറ്റ യൂസിൽ തന്നെ നമുക്കത് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിനാണ് നമ്മൾ വാളൻപുളി എടുക്കേണ്ടത്. ടോട്ടലായിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. അതിൽ ആദ്യത്തെ അര ഗ്ലാസ് വെള്ളം ഈ ഒരു പുളി കുതിരാൻ വേണ്ടിയിട്ട് ഒഴിച്ചു വെക്കുക. എന്നിട്ട് 10 മിനിറ്റിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള വെള്ളം ഒഴിക്കേണ്ടത്. ഈ ഏകദേശം ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യത്തെ പകുതി ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ബാക്കി പകുതി ഇതുപോലെ പുളിയൊന്ന് നന്നായി കുതിർന്നതിന് ശേഷം കൈകൊണ്ട് നന്നായി തിരുമ്മി കൊടുക്കുക, സ്ക്വീസ് ചെയ്ത് കൊടുക്കുക. പുളിയൊക്കെ നന്നായി ഇറങ്ങിയിട്ട് അതിനകത്തേക്ക് ബാക്കിയുള്ള അര ഗ്ലാസ് വെള്ളവും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം ടോട്ടലായിട്ടുള്ള ഈ ഒരു ഗ്ലാസ് നമ്മൾ പുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂണ് അരിപ്പൊടിയാണ് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. ഈ അരിപ്പൊടി നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സെൽസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സ്കിന്ന് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് കട്ടകൾ കൂടാതെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് കുറുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഡയറക്റ്റായിട്ട് നമ്മളുടെ ഈ ഒരു വാളൻപുളി നമ്മൾ മുഖത്തിടുമ്പോൾ പലതരത്തിലുള്ള ഇറിറ്റേഷൻസുകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതുപോലെ നമ്മൾ കുറുക്കി നമ്മൾ ചേർത്തിട്ട് ചെയ്യുമ്പോഴേക്ക് നമ്മുടെ സ്കിന്നിനെ ഇൻസ്റ്റൻ്റായിട്ട് ഗ്ലോ നൽകാനും അതുപോലെ സ്കിന്നിന് പ്രത്യേകിച്ച് വേറെ ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ ഇത് സെൻസിറ്റീവ് സ്കിന്നുകാരൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസ് വരുന്നുണ്ടെങ്കിൽ അതവർ ഉപയോഗിക്കാതിരിക്കുക. ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് കൈകളിലോ അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തോ പാച്ച് ടെസ്റ്റ് ഒരു 10 മിനിറ്റ് ഇത് വെച്ചതിന് ശേഷം എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം പാക്ക് ഇടാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം. ഇതുപോലെ നമ്മളൊന്ന് കുറുകി വന്നതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ ആവശ്യമായിട്ട് വെക്കണം. തണുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂണ് നമ്മൾ തേനാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. ഈ ഒരു സ്പൂണ് തേനും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റും അതുപോലെ നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റുമാണ് നമ്മുടെ ഫേസിന് ലഭിക്കുന്നത്. ഇത് കട്ടിയോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഇടുമ്പം ചെറുതായിട്ട് ഒരു ലെയർ ഇട്ടിട്ട് അതിന് പുറത്തേക്ക് വീണ്ടും നല്ല കട്ടിയോട് കൂടിയിട്ട് ഇത് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ഇതിന് ശരിക്കുമുള്ള റിസൾട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇതിട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം 30 മിനിറ്റ് നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക. 30 മിനിറ്റിന് ശേഷം ഇത് ഒരു റൗണ്ട് മസാജ് കൊണ്ട് കഴുകിക്കളയുക. ഓർക്കുക, സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഇത് ഇറിറ്റേഷൻസ് ഉണ്ടാക്കാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ബാക്കി എല്ലാ സ്കിൻ ടൈപ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എങ്കിലും ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റിന് ശേഷം യൂസ് ചെയ്യുക. നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വാളൻപുളിയാണെന്നുണ്ടെങ്കിലും അരിപ്പൊടിയാണെന്നുണ്ടെങ്കിലും തേനാണെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ സ്കിന്നിനെ വളരെയധികം ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ചെയ്തു നോക്കുക. വളരെ നല്ല റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഒരു വീഡിയോയെ പറ്റിയിട്ടുള്ള കമൻറ്റ് തീർച്ചയായിട്ടും പറയുക. അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.